കണ്ടില്ലേ, കറക്റ്റാ. ചിങ്ങമാസം ഇരുപത്തിമൂന്നാം തീയതി, അതായത് പന്ത്രണ്ടാം തീയതി ഞായറാഴ്ച പതിനൊന്ന് അമ്പതിനും പന്ത്രണ്ട് പതിനഞ്ചിനും ഇടയ്ക്ക് ഒരു ശുഭമുഹൂർത്തമുണ്ട്. അപ്പൊ അതങ്ങോട്ട് ഉറപ്പിക്കാലോ.
പന്ത്രണ്ട് പറ്റൂല, പന്ത്രണ്ടാം തീയതി നമ്മളെ പാർട്ടിന്റെ റാലി ഇല്ലേ?
പന്ത്രണ്ട് നടക്കൂല, പന്ത്രണ്ട് ഞങ്ങളുടെ പാർട്ടിയുടെ റാലിയിലാണ്. അടുത്ത ദിവസം പിടിച്ചോ.
അതവനെ പതിമൂന്ന് അങ്ങോട്ട് ഉറപ്പിക്കാം. എന്തേ?
അയ്യേ, പതിമൂന്ന് ഏ പതിമൂന്ന് മോശം ദിവസമാണ്.
ആണോ?
പിന്നെ
അതെ, പതിമൂന്ന് വേണ്ട, മോശം ഡേയാ. വേണ്ടേ വേണ്ട.
എന്നാ പിന്നെ പതിനാല് ചൊവ്വാഴ്ച. എന്തേ?
ചൊവ്വാഴ്ച വേണ്ട, ചൊവ്വ ചൊവ്വാഴ്ചത്തിനകത്ത് നല്ലൊന്നുമല്ല.
എന്നാ പിന്നെ നിങ്ങളെല്ലാവരും ആദ്യം ഒരു തീരുമാനം എടുക്ക്, എന്നിട്ട് ഞാൻ കാണിക്കാം. അല്ല പിന്നെ
ഞാൻ വിളിച്ചിരുന്നു, എന്താ കോൾ എടുക്കാഞ്ഞ്? എന്നോട് ദേഷ്യമാണോ?
മുഹൂർത്തം കാണാതെ എങ്ങനെയാ?
അല്ല,
ഞങ്ങൾക്ക് അങ്ങനെ നേരവും കാലവും ഒന്നുമില്ല. ആള് റെഡി ആണെങ്കിൽ ഒരു ചുവന്ന രക്തഹാരം ഇങ്ങോട്ട് അണിയിക്കുന്നു, ഒന്ന് അങ്ങോട്ട് അണിയിക്കുന്നു, പിന്നെ കുറച്ച് നാരങ്ങ വെള്ളം. ഇനി റിച്ച് ആക്കണമെങ്കിൽ കുറച്ച് പരിപ്പ് കൂടെ. എന്തേ
ചേമ്പ് കളഞ്ഞിട്ട് പോയാലോ? അല്ല പിന്നെ പോയില്ല.
നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഒരു പാല് വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വേണ്ടേ?
പാലാരിവട്ടം പാലാണോ ഉദ്ദേശിച്ചത്?
ഓ, ചീഞ്ഞ കോമഡി.
നിങ്ങൾ വെറുതെ അന്ധവിശ്വാസം എല്ലാം പറഞ്ഞ് ഡേറ്റ് മാറ്റി കളിക്കാണ്ട് ഒരു തീരുമാനത്തിലെത്ത്.
നിങ്ങൾക്കില്ലെങ്കിലും ചെറുക്കന് ഇതിലേക്ക് നല്ല വിശ്വാസമുണ്ട്, അതെനിക്കറിയാം.
ജോത്സ്യരെ അനാവശ്യം പറയരുതേ, ഞങ്ങൾ അന്തസ്സുള്ള കമ്മ്യൂണിസ്റ്റുകാരാ.
എന്തൊരാവശ്യം നിങ്ങൾക്ക് ചെയ്യാം. ഇവിടുത്തെ കുട്ടി പറഞ്ഞിട്ടില്ലേ, ഇവരെയും കുട്ടി ഈ കുട്ടി അവനെയും കൊണ്ട് എന്റെ അടുത്ത് ഗണിക്കാൻ വന്നത് അല്ലേ?
എപ്പോ ഇയാൾ എന്തൊക്കെയോ പറയേ.
ആ, ഞാനിപ്പോ പറയിപ്പിക്കാട്ടോ. അല്ലേ കുട്ടി? ഏ പറ കുട്ടി, നമ്മരെ കുട്ടി.
ആവാഹനം ചെയ്തെല്ലാം ശരിയാക്കാന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച് കാശ് വാങ്ങിച്ചാ നീ എടുത്തണ്ടി.
അയ്യോ അമ്മേ,
ഓന്റെ ഒരു ചിരി
കാര്യം.
ഞാനാ കണിയാനെ വിളിച്ചിരുന്നു. അയാള് പറഞ്ഞ പോലെ ആ ഒരു ആത്മാവിനെയും കൂടി ആവാഹിച്ചാല് എല്ലാ പ്രശ്നങ്ങളും തീരുന്ന എനക്കും തോന്നുന്നു.
ആവാഹിച്ചാൽ എന്താണ് ഈ പൊട്ടിക്കിടക്കണ വീട് തിരിച്ചു വരുമോ? ഏഹ്, ഇല്ലാത്ത പൈസ കൊണ്ടാ ഞാനിത് ചെയ്തത്. നിന്റെ ഒറ്റ ആളുടെ വാക്ക് കേട്ടിട്ടാ പിന്നെ ആവാഹിക്കാൻ നടക്കും.
ദിനേശേട്ടാ നിക്ക്, ദിനേശേട്ടാ ഞാൻ പറയുന്നു ഒന്ന്.
എടി എടി നീ എവിടെയായിരുന്നു? അവിടെ ആകെ കുഴപ്പമായി.
നമ്മളെ തൊട്ട കളി മാറുവേ.
ജ്യോതിഷം പലകല
ഞാൻ ഗണിച്ചെന്നുള്ളത് തെറ്റാണോ?
മറ്റേ കൈ കൂടി ഞാൻ ശരിയാക്കി തരണം.
അന്നെ വിടൂലടാ, വിടൂലടാ.
രണ്ടെണ്ണത്തിന് കിട്ടുമ്പോ എന്താ സുഖം കാണാൻ.
നിർത്താൻ. ഏയ് നിർത്ത്. ഏയ് നിർത്താൻ.
ആ ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, നമസ്കാരം.